ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്തും. ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിലാണ് സമ്മേളനം നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. സമ്മേളനത്തിൽ മന്ത്രിമാരായ G R Anil, Saji Cherian, K C Venugopal M P, Ramesh Chennithala M L A, H Salam M L A, Kodikunnil Suresh M P, സഹോദര സംഘടനാ ഭാരവാഹികളായ G Stephen M L A, Kadampuzha Moosa, Krishnaprasad, advocate Sajilal എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി സൗഹൃദ സമ്മേളനം, കുടുംബസംഗമം, വനിതാ കൂട്ടായ്മ, മുതിർന്ന റേഷൻ വ്യാപാരികളെ ആദരിക്കൽ, പ്രതിനിധി സമ്മേളനം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുപോലെ റേഷൻ വ്യാപാരികൾ അവഗണിക്കപ്പെട്ട ഒരു കാലഘട്ടം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ആണ് ഞങ്ങൾക്ക് ആദ്യമായി ഒരു വേതന പാക്കേജ് അംഗീകരിച്ച് നൽകിയത്. അന്ന് ആ സമയത്ത് തന്നെ ഞങ്ങൾ വിയോജിപ്പ് പറഞ്ഞിരുന്നു. പതിനെണ്ണായിരം രൂപ വേതനം നിശ്ചയിച്ചപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ പോലും ഒരു ദിവസമില്ല. കേരളത്തിൽ ദിവസവേതനക്കാർക്ക് എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സംസ്ഥാനം. ഞാനന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ന്യായമാണ്, നമുക്കൊരു പുതിയ സ്കീമിലേക്ക് മാറിയതല്ലേ, നമുക്കൊരു ആറ് മാസം ഒന്ന് കാത്തിരിക്കാം. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തി നമുക്കൊരു വേതന പാക്കേജ് പരിഷ്കരിക്കാം എന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തിൽ പറഞ്ഞതാണ്. ഏഴ് കൊല്ലം കഴിഞ്ഞു. നാളിതുവരെ അത് പുനഃപരിശോധിക്കാനോ പരിഷ്കരിക്കുവാനോ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. നിരന്തരമായി ഞങ്ങൾ പല വിധത്തിൽ നിവേദനങ്ങൾ കൊടുത്തു. ഒട്ടേറെ സമരങ്ങൾ, സൂചനാ സമരം, കടയടപ്പ് സമരം, കടയടച്ച് രണ്ട് ദിവസം രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ. ഇതുകൊണ്ടൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞങ്ങൾ അനിശ്ചിതകാല കടയടപ്പ് സമരം പ്രഖ്യാപിച്ചത് ജനുവരി മാസം ഇരുപത്തേഴാം തീയതി മുതൽ. ഓഗസ്റ്റ് മാസം പത്ത് പതിനൊന്ന് തീയതികളിലാണ് ഈ സംസ്ഥാന സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമായി താലൂക്ക് ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിനഞ്ചിന് മുമ്പ് എല്ലാ ജില്ലകളിലും താലൂക്കുകളിലും സമ്മേളനങ്ങൾ നടക്കും, തെരഞ്ഞെടുപ്പും നടക്കും. ഓഗസ്റ്റ് പത്ത് പതിനൊന്ന് തീയതികളിൽ ഇവിടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്തുവാൻ അതിനുവേണ്ടിയുള്ള സ്വാഗത സംഘം എടുത്തു. ആ സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളാണ് എന്നോടൊപ്പം ഉള്ളത്.
ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജോണി നെല്ലൂർ, ഭരണിക്കാവ് മോഹനൻ, ഉണ്ണികൃഷ്ണപിള്ള, ജോസ് കാവനാട്, പ്രഭകുമാർ, മുരളി വൃന്ദാവനം, അനിൽ തോമസ് എന്നിവർ പങ്കെടുത്തു. News bureau, Alappuzha.